നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. അതായത് എന്നെ കൺസൾട്ട് ചെയ്യുന്നതിൽ ഏറ്റവും അധികം പിന്നെ ആത്മസുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്നൊരു പ്രധാന വിഷയം അതാണ് ധനപരമായിട്ടുള്ള ക്ലേശം. രണ്ടാമത്തേത് കർമ്മത്തിൽ അവർ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ അവരുടെ ബിസിനസ്, അവർ പുതിയ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലൊക്കെ ശരിക്ക് ടെൻഷനുണ്ട്. അപ്പം അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വർഷം നമുക്ക് എങ്ങനെ ഇരിക്കും, നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതാണ് ഞാനിന്ന് പറയുന്നത്. നമ്മൾ മേടക്കൂറിൻ്റെ പൊതുവിൽ ഈ വർഷത്തെ അവസ്ഥയാണ് ചിന്തിക്കുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ നമുക്കറിയാം അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. മേടക്കൂറിനെ സംബന്ധിച്ച് നമ്മൾ അവരുടെ ധനപരമായ കാര്യങ്ങളെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടത് അവരുടെ 10-ാം ഭാവം എന്ന് പറഞ്ഞാൽ മേടക്കൂറിൻ്റെ 10 വരുമ്പം അതിൻ്റെ അധിപതി ശനിയായിരിക്കും. ആ ശനി 12-ലാണ് നിൽക്കുന്നത്. മാത്രമല്ല ആ ശനി നമുക്ക് പിന്നെ ഏഴര ശനി തുടങ്ങിയിട്ടുള്ള സമയം കൂടെയാണ്. അപ്പോൾ കർമ്മത്തിൽ, അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, പ്രവൃത്തിയിൽ, അതിൽ നിന്ന് വേണം നമുക്ക് ധനം വരാൻ. നമ്മുടെ എല്ലാവരുടെയും പ്രധാന പ്രപഞ്ചത്തിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ധനത്തിന് പ്രാധാന്യം കൽപ്പിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ധനം എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി നിലനിൽക്കണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്, നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ഗൈഡ് ലൈൻ മാത്രമാണ്. നമുക്ക് 100% ജ്യോതിഷത്തിൽ എന്താ പറയുക, ജ്യോതിഷ ഗൈഡൻസ് കൊണ്ട് നമുക്ക് പോകുന്ന വഴികളിലെ ഗുണദോഷങ്ങൾ ചിന്തിക്കാമെന്നല്ലാതെ അതിലെ ജ്യോതിഷം കൊണ്ട് നമ്മളൊരു അതീന്ദ്രിയ പ്രവചനമായിട്ട് ഒരിക്കലും ആരും എടുക്കരുത്. കാരണം കൺസൾട്ട് ചെയ്യുന്ന പല പിന്നെ സഹോദരങ്ങൾ ചോദിക്കാറുണ്ട്, എനിക്ക് ഈ വർഷം ലോട്ടറി അടിക്കുമോ, അല്ലെങ്കിൽ ഈ വർഷം ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ പിന്നെ കുറച്ചുകൂടെ ഉയർച്ച വരുമോ. നമ്മൾ ഈ അതീന്ദ്രിയമായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല ജ്യോതിഷം. ജ്യോതിഷത്തിൽ നമ്മളെ നിലവിൽ നിൽക്കുന്ന പ്ലാനറ്ററി പൊസിഷൻസ്, നമ്മുടെ ജാതകാലുള്ള പ്ലാനറ്ററി പൊസിഷൻസ്, ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നമ്മൾ യുക്തിയും ബുദ്ധിയും കൊണ്ട് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇതിൽ വേണ്ടത്. അതിൻ്റെ കാരണം നമുക്ക് ഈ കർമ്മം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ജാതകാൽ ഏത് കർമ്മമൊക്കെയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്, ഏത് വഴിയിലാണ് ധനം വരാനുള്ള യോഗം, ഇത് നോക്കി വേണം ധനത്തെ നമ്മളിലേക്ക് ആകർഷിക്കാൻ. രണ്ടാമത്തേത്, ഇപ്പോൾ ധനപരമായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള രണ്ട് പാളിച്ചയുണ്ട്. ഒന്ന്, ഈ ധനം ഈശ്വരാനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ പൂർവ്വജന്മ പുണ്യം കൊണ്ട് കിട്ടുന്ന ധനത്തെ മറ്റുള്ളവർക്ക് വേണ്ടി കടം കൊടുത്തോ മറ്റുള്ളവരെ സഹായിച്ചോ ഒക്കെ നഷ്ടപ്പെടുത്തുന്നു. അതിനൊരിക്കലും അങ്ങനെ ഒരിടത്ത് ഒരു പ്രപഞ്ച നിയമത്തിലും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർക്ക് നമുക്ക് കിട്ടുന്ന ധനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർക്ക് ചെയ്യാം, അന്നം ദാനം ചെയ്യാം. ക്ഷേത്രങ്ങളാണെങ്കിൽ ദീപം തെളിക്കാൻ നിങ്ങൾ എണ്ണ വാങ്ങിക്കൊടുക്കൂ. പിന്നെ തീരെ പാവപ്പെട്ടയാണ്, നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ വസ്ത്രം വാങ്ങിക്കൊടുക്കും. അല്ലാതെ ധനം കൊടുത്ത ഒരാളെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. അത് മഹാലക്ഷ്മി നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ കാരണമാവും. രണ്ടാമത്തേത്, ധനം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നോക്കുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, കർമ്മം എന്ന് പറയുന്നത് അവരെ കർമ്മത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ശനിയാണ്. ആ ശനിയുടെ സ്ഥിതി പിന്നെ നിങ്ങളുടെ ജാതകത്തിലുള്ള ശനിയുടെ സ്ഥിതി ഇതനുസരിച്ചിരിക്കും. എങ്കിലും ഇപ്പോൾ നിലവിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് വിദേശം അല്ലെങ്കിൽ അന്യദേശം അതൊക്കെ കൊണ്ടും നിലവിലുള്ള ജോലിയിലെ മാറ്റങ്ങൾ കൊണ്ടും ധനപരമായിട്ട് ഉയർച്ച വരാം. ഇനി മറ്റൊന്ന്, ഈ ധനം നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഈ അർത്ഥ ത്രികോണമുണ്ട്. അതായത് നമ്മുടെ പ്രധാനമായിട്ടും വൈദികമായിട്ട് വേദിക്കായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഗ്രഹനിലയിലെ ഇതിനെ ചിന്തിക്കേണ്ടത് ത്രികോണം, ധർമ്മത്രികോണം, അർത്ഥത്രികോണം, മോക്ഷത്രികോണം. ഇതിൽ അർത്ഥത്രികോണമാണ് നമുക്ക് ധനവും നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യങ്ങളും കൊണ്ട് തരേണ്ടത്. അപ്പോൾ ഈ അർത്ഥത്രികോണം എന്ന് പറയുമ്പോൾ 2, 6, 10 ഭാവങ്ങളെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ 2 പറയുന്നത് ധനം, കുടുംബം, നമ്മുടെ വാക്ക്, ഇത് നമുക്ക് ധനം കൊണ്ടുതരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നീക്കണം. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു പ്രത്യേകതയുള്ളത്, ധനകാരകനായ വ്യാഴം മേടക്കൂറുകാരെ സംബന്ധിച്ച് 3-ലാണ് നിൽക്കുന്നത്. 3 പറയുമ്പോൾ നമ്മളിലേക്ക് എത്തേണ്ട ധനം എത്തില്ല. നമുക്ക് എത്തേണ്ട അല്ലെങ്കിൽ എത്തിക്കേണ്ട ആളുകളുടെ വശം വരെ എത്തി, അതിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബ്ലോക്ക്. അപ്പോൾ അത് ഇനി വരുന്ന, അതായത് 2026 മാർച്ചോടുകൂടി ആ ധനം നമ്മളിലേക്ക് ഒഴുകി തുടങ്ങും. നമുക്ക് വരേണ്ടതായ അല്ലെങ്കിൽ കിട്ടാനുള്ള ധനങ്ങൾ വരും. ഇനി അടുത്തത്, നമ്മുടെ എപ്പോഴും നമ്മുടെ 10 കർമ്മം കൊണ്ടും അതുപോലെ തന്നെ 6 കൊണ്ടും ധനം വരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ 10 കൊണ്ട് വരുന്നത് നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മുടെ ജോലി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് നമ്മളിലേക്ക് ധനം വരും. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശനി നമുക്കിപ്പം അത്ര അനുകൂലമല്ല. എന്നാൽ ജാതകാൽ അനുകൂലമാണെങ്കിൽ ധനം വരാം. അതേസമയം ജോലിയിലോ നിലവിലുള്ള കർമ്മങ്ങളിലോ മാറ്റം വരുത്തിയാൽ അത് വരും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ 10 പറയുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് 6. 6 പറയണത് നമ്മുടെ ധനം നഷ്ടപ്പെടാൻ വഴിയാകാവുന്ന വഴികളാണ്. എന്നാൽ അവിഹിതമായ മാർഗങ്ങളിലൂടെ ധനം വരാനുള്ള യോഗവും 6-നെ കൊണ്ട് ചിന്തിക്കും. അപ്പോൾ നിങ്ങളുടെ 6-ൽ ഇപ്പം നിൽക്കുന്നത് പിന്നെ ചൊവ്വയാണ്. ഭൂമി ഇടപാട്, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ എന്താ പറയുക വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ധനം വരാം. അതിന് യോഗമുള്ള സമയമാണ്. പിന്നെ മറ്റൊന്ന് ഈ കോടതി കേസ്, വഴക്ക്, മീഡിയേറ്റർഷിപ്പ്, ഇതൊക്കെ വഴി നമുക്ക് ധനം വരാവുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം ധനം നമുക്ക് നമ്മളിലേക്ക് എത്തിക്കുന്ന വഴികളാണെന്നേ പറഞ്ഞുള്ളൂ. അത് ധനം ഉണ്ടാക്കിയെടുക്കുന്നതും ധനം നിലനിർത്തുന്നതും നമ്മളെ മിടുക്കാണ്, അവരവരെ മിടുക്കാണ്. അതിന് ജ്യോതിഷത്തിനോ ഈശ്വരനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പലരുടെയും ധാരണയുണ്ട് നമ്മൾ ഇന്ന രീതിയിലുള്ളൊരു യന്ത്രം ചെയ്ത് ധരിച്ചാൽ ധനം വരുമെന്നില്ല, ഇന്ന പൂജ ചെയ്താൽ ധനം വരില്ല, ഒരിക്കലും വരില്ല. നമ്മുടെ അതായത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ഈശ്വരാധീനം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും പിന്നൊന്ന് നമ്മളെ പ്ലാനിങ്ങുമാണ്. ഇത് രണ്ടും ഉള്ള ഒരാൾ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുള്ളൂ. വലിയ വിജയിച്ച ആൾക്കാരെല്ലാം എടുത്ത് നോക്കണം, അവർക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു, അവർക്ക് ബുദ്ധിപരമായിട്ട് കരുക്കൾ നീക്കാൻ അറിയാമായിരുന്നു. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ വിജയിച്ച് ധനപരമായിട്ട് ഉയർച്ചയിലെത്തിയിട്ടുള്ളൂ. അങ്ങനെ ചെയ്യാവൂ. ഇനി അടുത്തത് നമുക്ക് ധനപരമായിട്ട് ഏറ്റവും സഹായിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 9ആണ്, അതായത് ഭാഗ്യസ്ഥാനം. അപ്പോൾ 9-ാം ഭാവാധിപൻ ഇപ്പം നിൽക്കുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ച് 3-ലാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധനം ക്രമേണയെ വരുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ധനം വരാൻ, ഫ്യൂച്ചറിൽ ധനം വരാനുള്ള വഴികളിലേക്ക് നീങ്ങുക. മാത്രമല്ല നിലവിൽ ധനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഇത്രയേ ഉള്ളൂ. 2, നമുക്ക് എപ്പോഴും ധനം വരണമെങ്കിൽ ധനം വന്നാൽ തന്നെ നിലനിൽക്കണമെങ്കിൽ അതിനകത്ത് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജാതകത്തിൽ, അവരവരുടെ ജാതകത്തിൽ നമ്മുടെ ധനനക്ഷത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജാതകത്തിൻ്റെ ഇന്ദുലഗ്നം എടുത്താൽ അതിൽ നിന്ന് നമുക്ക് ധനം വരാൻ സഹായിക്കുന്ന ഗ്രഹങ്ങളെ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ നമ്മുടെ ധനം ഏത് വഴിക്ക് വരുമെന്ന് നമ്മുടെ പിന്നെ ജാതകാൽ നമ്മുടെ ധനകാരകത്വം ചിന്തിച്ചെടുത്താൽ അതിൽ നിന്ന് വരും. അപ്പോൾ ആ വരുന്ന ധനഭാവാധിപൻ അതെവിടെയാണോ ആ അംശകാധിപനെ വിലപ്പിച്ചാൽ നമ്മൾ കോടീശ്വരനൊന്നും ആവില്ല, നിലവിലുള്ള ബ്ലോക്കുകൾ നീങ്ങി സ്മൂത്തായിട്ട് നമുക്ക് ധനം വന്നു തുടങ്ങും. അത് നിലനിർത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മിടുക്കാണ്. അതിന് യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ ധനം കൊണ്ട് മറ്റുള്ളവരെ സഹായിച്ച് ജീവിതത്തിലൊരു പ്രാരാബ്ദം ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം ധനപരമായിട്ട് വലിയ മെച്ചമൊന്നും വരില്ല, എന്നാൽ നഷ്ടങ്ങൾ വരാതെ നമുക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധനകാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ വളരെയധികം നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ നന്നായിരിക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകാൽ പിന്നെ കൺസൾട്ടിങ്ങോ മറ്റോ വേണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും കുറച്ച് നല്ല ജ്യോതിഷനെ കൊണ്ടൊന്ന് കാണിച്ച് അതിനകത്തുനിന്ന് നിങ്ങളുടെ ധനം വരാനുള്ള മാർഗങ്ങളെ സൂക്ഷ്മമായിട്ട് ചിന്തിപ്പിച്ച് അതിനകത്ത് പൂർവ്വജന്മദോഷങ്ങളുണ്ടെങ്കിൽ തീർത്ത് മുന്നോട്ട് പോയാൽ, കാരണം പൂർവ്വജന്മദോഷങ്ങൾ നിന്നാൽ ധനവും ബിസിനസ്സും നമുക്ക് വിജയിക്കത്തില്ല. പൂർവ്വജന്മദോഷങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഡസനോളം ദോഷമുള്ളതിൽ ഗുളികദോഷം, മാരകമായ സർപ്പദോഷം, അതായത് നമുക്ക് ധനവും കർമ്മവും തരേണ്ട കർമ്മകാരകനായ ശനിയുടെ പിഴവോ വ്യാഴത്തിൻ്റെ പിഴവോ ഉണ്ടെങ്കിൽ നമുക്ക് ധനം വരത്തില്ല. രണ്ട്, എപ്പോഴും നമ്മൾ എത്ര നമ്മളെക്കൊണ്ട് നമുക്ക് ധനം വരാനും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം ചെയ്യുക. നമ്മളെ കഴിവിന് അപ്പുറമുള്ള ധനപരമായ ബിസിനസ്സിലോ കാര്യങ്ങളിലോ ധനം മുടക്കിയോ അതിനോ പോകരുത്. എപ്പോഴും ധനപരമായ കാര്യങ്ങളിൽ പോകുമ്പം നമ്മൾ കുറച്ചൊരു ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വര അനുഗ്രഹത്താൽ ധനവും ഐശ്വര്യവും കൊണ്ട് ഈ വർഷം നന്നായി വരട്ടെ. നമസ്തേ. ഹരേ കൃഷ്ണ.